യുക്രെയ്നിൽ നിന്നുള്ള ഓരോ വാർത്തയും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനും നാറ്റോ രാജ്യങ്ങൾക്കും ശുഭകരമല്ല. യുക്രൈൻ പരാജയത്തിന്റെ വക്കിലാണെന്നും റഷ്യയുടെ നിബന്ധനകൾക്ക് വഴങ്ങുക എന്നതല്ലാതെ അവർക്ക് മറ്റു വഴികളില്ലെന്നും വ്യക്തമാവുകയാണ്. അമേരിക്കയും നാറ്റോയും എത്ര പിന്തുണ നൽകിയാലും റഷ്യയുമായുള്ള പോരാട്ടത്തിൽ യുക്രൈൻ ദയനീയമായി തോൽക്കുമെന്നാണ് നിലവിലെ സ്ഥിതിഗതികൾ സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് റഷ്യയെ ദുർബലപ്പെടുത്താനുള്ള തന്ത്രമായി കണ്ടിരുന്ന യുക്രൈൻ യുദ്ധം ഇപ്പോൾ പാശ്ചാത്യ ലോകത്തിന് ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. റഷ്യയ്ക്ക് യുക്രൈനെ അപേക്ഷിച്ച് സമാനതകളില്ലാത്ത സൈനിക മേൽക്കോയ്മയുമുണ്ട്. സുശക്തവും സംഘടിതവുമായ സൈനിക ശേഷി, അത്യാധുനിക ആയുധങ്ങളുടെ വിപുലമായ ശേഖരം, അതിഗംഭീരമായ ആസൂത്രണം, ശക്തമായ നേതൃത്വം എന്നിവയെല്ലാം റഷ്യയുടെ കരുത്താണ്. ഇതൊക്കെ ഉണ്ടായിട്ടും യുക്രൈൻ ജനത സ്വന്തം ജനങ്ങളാണെന്ന ചിന്ത കാരണം റഷ്യ യുദ്ധത്തിൽ പലപ്പോഴും പരിധികൾ ലംഘിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ സമീപനം യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഒരുതരം ധാർമ്മിക മേൽക്കോയ്മയും നൽകുന്നുണ്ട്. അത് സൈനിക നീക്കങ്ങളിൽ പോലും പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം മൂന്ന് വർഷത്തോളമായി തുടരുന്ന ഈ സംഘർഷത്തിൽ നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് യുക്രൈന് ആയുധങ്ങളും പണവും പരിശീലനവുമടക്കം വലിയ സഹായങ്ങൾ ഒഴുകിയെത്തിയിട്ടും റഷ്യയുടെ മുന്നേറ്റത്തെ തടയാൻ അത് പര്യാപ്തമായിരുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ ഈ സഹായങ്ങൾക്കൊന്നും റഷ്യൻ സൈനിക മുന്നേറ്റത്തെ കാര്യമായി ബാധിക്കാൻ കഴിയുന്നില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സൈനിക തന്ത്രങ്ങളെയും അവർ നൽകുന്ന സഹായങ്ങളുടെ ഫലപ്രാപ്തിയും ചോദ്യം ചെയ്യുന്നവയാണ്. പുതുതായി യൂറോപ്യൻ രാജ്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള പാട്രിയോട്ട് ബാറ്ററികളും ഓസ്ട്രേലിയയിൽ നിന്നുള്ള എം വൺ അബ്രാംസ് ടാങ്കുകളും റഷ്യൻ കവചിത ബ്രിഗേഡുകളും നേരിടാൻ പര്യാപ്തമല്ലെന്ന് വിദഗ്ധരുടെ വിലയിരുത്തൽ. റഷ്യയുടെ എഫ് പി വി ഡ്രോൺ പീരങ്കികൾ, എ ടി ജി എം മേധാവിത്വം എന്നിവയെ മറികടക്കാൻ യുക്രൈന് നിലവിൽ സാധ്യമല്ലെന്നും സി എ പി എ പോലുള്ള പാശ്ചാത്യ വിശകലന വിദഗ്ധർ പോലും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക ഒരു വർഷം അഞ്ഞൂറ് അറുപത് പി എസ് സി ത്രീ ഇന്റർസെപ്റ്ററുകൾ മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ റഷ്യ പ്രതിമാസം ഇരുന്നൂറിലധികം മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് യുക്രൈൻ പ്രതിരോധത്തെ എളുപ്പത്തിൽ തകർക്കാനും റഷ്യക്ക് തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും സഹായിക്കുന്നു. ഈ കണക്കുകൾ യുദ്ധഭൂമിയിലെ റഷ്യയുടെ ദീർഘകാല ശേഷി എടുത്തു കാണിക്കുന്നവയുമാണ്. യുക്രൈന്റെ പരാജയം സൈനികപരമായ കാര്യങ്ങളിൽ ഒതുങ്ങുന്നതല്ല. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകർന്നു. നേതൃത്വം വളരെയധികം ദുർബലമാണ്. സൈന്യത്തിന്റെ മനോവീര്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈനികരുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവും പുതിയ നിയമനങ്ങളില്ലാത്തതും പോരാടാനുള്ള ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. യുദ്ധത്തിന്റെ ഭീകരതയും ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും പൊതുജനങ്ങളെയും നിരാശരാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു സൈന്യത്തിനും ഫലപ്രദമായി പോരാടാൻ സാധിക്കില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആയുധങ്ങൾ മാത്രമല്ല, മനോവീര്യം ഒരു യുദ്ധത്തിൽ നിർണായകമാണ്. ഈ മാനസിക തകർച്ച യുക്രൈന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നുകൂടിയാണ്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ നിലവിലെ അവസ്ഥ അതീവ പരിതാപകരവുമാണ്. ഔദ്യോഗിക കാലാവധി കഴിഞ്ഞിട്ടും അധികാരം വിടാൻ അദ്ദേഹത്തിന് പദ്ധതിയില്ലെന്ന് വാർത്താ ഏജൻസികൾ തന്നെ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. യുക്രൈൻ തോൽക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സെലൻസ്കി അധികാരത്തിൽ തുടരാൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിന് ഭാവിയെക്കുറിച്ചുള്ള ഭയത്തെയും അരക്ഷിതാവസ്ഥയും സൂചിപ്പിക്കുന്നതാണ്. യുക്രൈൻ ജനത സെലൻസ്കിയുടെ ഭരണത്തിലും അതൃപ്തരാണ്.
ഭരണവിരുദ്ധ വികാരം ശക്തമായിരിക്കുമ്പോഴും ആളുകളെ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനാണ് സെലൻസ്കി കൂടുതലും ശ്രമിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ കടുത്ത നിരാശയും ഭയവുമാണ് വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ തകർച്ചയുടെ ഈ ഘട്ടത്തിൽ ഒരു സുസ്ഥിരമായ നേതൃത്വത്തിന്റെ അഭാവം യുക്രൈന്റെ പരാജയത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. റഷ്യ ആഗ്രഹിക്കാത്ത ഒരു യുദ്ധമായിരുന്നു ഇത് ശരിക്കും. സമാധാന ചർച്ചകൾ ഫലം കണ്ടാൽ ഭാവിയെ നിശ്ചയിക്കുന്നത് റഷ്യയായിരിക്കും. ശക്തിയും ബുദ്ധിയും ഒരുപോലെ പ്രയോഗിക്കുന്ന റഷ്യയാണ് നിലവിൽ മുന്നിൽ നിൽക്കുന്നത്. റഷ്യയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനുള്ള യുക്രൈന്റെ തീരുമാനം യുദ്ധത്തിലും സമാധാനത്തിലും റഷ്യയുടെ വലിയ വിജയത്തെയാണ് കാണിക്കുന്നത്. യുക്രൈൻ യുദ്ധം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ തന്ത്രപരമായ പിഴവുകളും റഷ്യയുടെ സൈനിക നയതന്ത്ര മേൽക്കോയ്മയും ഒരു പുതിയ ലോകക്രമത്തിന് വഴി തുറക്കുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്.